Thejas ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോളേജുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം പൂർണ്ണമായും നിരോധിക്കേണ്ടതില്ലെന്നും അപകടകരമായ പ്രവണതകളെ ഇല്ലാതാക്കിയാൽ മതിയെന്നും ഹൈക്കോടതി. കോളേജ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം പൂർണ്ണമായും നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, പി കൃഷ്ണകുമാർ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വാക്കാലുള്ള നിരീക്ഷണം. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ല. അധ്യാപകരും വിദ്യാർത്ഥികളും പരസ്പരം ദ്രോഹിക്കുന്ന, ക്ലാസുകൾ തടസ്സപ്പെടുത്തുന്ന സമരങ്ങൾ ചെയ്യുന്ന രാഷ്ട്രീയമാണ് നിരോധിക്കേണ്ടത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നിരോധിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് പറഞ്ഞു. രാഷ്ട്രീയത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാവരും രാഷ്ട്രീയ അവകാശങ്ങളിലും പൗരാവകാശങ്ങളിലും ചർച്ചകളിലും ഇടപെടണം. ക്യാമ്പസുകളിൽ ഇപ്പോൾ നടക്കുന്നത് മറ്റൊന്നാണ്. ഈ രാജ്യത്തെ ഓരോ പൗരനെയും രാഷ്ട്രീയം പഠിപ്പിക്കണം. രാഷ്ട്രീയത്തിന്റെ നല്ല മൂല്യങ്ങൾ എല്ലാവരും വളർത്തിയെടുക്കേണ്ടതിനാൽ രാഷ്ട്രീയം മോശമാണെന്ന തോന്നൽ ഉണ്ടാക്കരുത്. ക്യാമ്പസുകളിൽ അക്രമം നടത്തുന്നവരെയും സമരങ്ങളിലൂടെ ക്ലാസുകൾ തടസ്സപ്പെടുത്തുന്നവരെയും കർശനമായി നേരിടണമെന്നും കോടതി പറഞ്ഞു. ക്യാമ്പസിൽ ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവങ്ങളുടെയും തടയേണ്ട സംഭവങ്ങളുടെയും വിവരങ്ങൾ ഹർജിക്കാർക്ക് കോടതിയിൽ സമർപ്പിക്കാം. ഞങ്ങൾ അത് പരിശോധിക്കും. കോളേജിൽ എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിൽ ക്യാമ്പസിൽ പ്രവേശിക്കാൻ പ്രിൻസിപ്പലിന്റെ അനുമതിക്കായി പോലീസ് കാത്തിരിക്കേണ്ടതില്ല. മതത്തിന്റെ പേരിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? പക്ഷേ മതത്തെ നിരോധിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തൊക്കെ ചെയ്താലും നമുക്ക് രാഷ്ട്രീയം നിരോധിക്കാൻ സാധിക്കില്ല. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നടക്കുന്ന നശീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹർജിക്കാർ കോടതിയെ അറിയിക്കണം. എന്താണ് ചെയ്യേണ്ടതെന്നും പറയണം, കോടതി പറഞ്ഞു. ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു പൊതുതാൽപര്യ ഹർജിയടക്കം 3 ഹർജികളാണ് കോടതി പരിഗണിക്കുന്നത്. കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ 2024-ൽ SFIയും KSUവും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് കുത്തേറ്റിരുന്നു. സംഘർഷത്തെ തുടർന്ന് കോളേജ് അടയ്ക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ഫയൽ ചെയ്ത ഒരു ഹർജിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണമെന്നുമാണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. കേസിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കോടതി തേടിയിട്ടുണ്ട്. ഹർജികൾ 2025 ജനുവരി 23-ന് വീണ്ടും പരിഗണിക്കും.